Hi, Kichis Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ചൂരക്കുട്ടി മീൻ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് മുരിങ്ങയ്ക്കായിട്ട് നല്ലൊരു ചൂര മീൻ കറി വയ്ക്കാം. ഇതൊരു വെറൈറ്റിയാണ്. വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബും തരിക. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും നല്ലതുപോലെ മൂത്ത് വരുന്ന രീതിയിൽ നന്നായി വറുത്തെടുക്കണം. ഈ പൊടികൾ മൂപ്പിച്ച് കറി വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, പ്രത്യേകിച്ച് മീൻ കൂട്ടാൻ. ഈ മീൻ കറിയിലേക്ക് ഇടുന്നതിന് വേണ്ടിയിട്ടുള്ള കുഞ്ഞുള്ളിയാണ് ഞാൻ കാണിക്കുന്നത്. ഇതാ ഇവിടെ മുളക് പൊടി മല്ലിപ്പൊടി നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഇത് തണുക്കാനായി മാറ്റി വെച്ചിട്ട് ആ പാനിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഞാൻ നേരത്തെ കാണിച്ച കുഞ്ഞുള്ളി ചെറുതായി അരിഞ്ഞത് അതിലേക്ക് ആഡ് ചെയ്യാം. ഈ ഉള്ളി നല്ലതുപോലെ മൂത്ത് വരണം. എണ്ണയിലിട്ട് നന്നായി മൂപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറി ലീഫ് ഇടാം. കറി ലീഫ് നല്ലതുപോലെ മൂത്ത് വരണം. മൂത്ത് വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് നല്ല പഴുത്ത തക്കാളി ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ളതാണ്, അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഈ തക്കാളിയും ഉള്ളിയും കറി ലീഫൊക്കെ എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ മൂത്ത് വരേണ്ടതുണ്ട്. തക്കാളി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ആഡ് ചെയ്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ചെറിയ കഷ്ണം ഒരു ഇഞ്ചി കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇതാ ഈ കാണുന്ന വലുപ്പത്തിലൊരു ഇഞ്ചി ഇതിലേക്കിട്ട് ഈ ഇഞ്ചിയും ഇതിലേക്ക് ചെറുതായി അരിഞ്ഞിട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ഇഞ്ചി ഇട്ട് ഞാൻ നന്നായി വഴറ്റുന്നുണ്ട്. വഴറ്റിയതിന് ശേഷം തക്കാളിയൊക്കെ ചെറുതായി ഒന്ന് ഉടഞ്ഞു വന്നതിന് ശേഷം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. ഇതാ ഇങ്ങനെ നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം ഞാൻ ഇതും തണുക്കാനായി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സി ജാർ എടുക്കാം. മിക്സി ജാറിലേക്ക് നമ്മൾ എണ്ണയിൽ വഴറ്റി വെച്ച കുഞ്ഞുള്ളി, തക്കാളി, ഇഞ്ചി, കറി ലീഫ് എന്നിവയും ഇട്ട് ഇതിലേക്ക് ഞാൻ നേരത്തെ വറുത്ത് വെച്ചില്ലേ മുളക് പൊടി മല്ലിപ്പൊടി അതും കൂടെ ആഡ് ചെയ്യാം. ആഡ് ചെയ്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് ഇത് നല്ലത് നല്ല മഷി പോലെ അരച്ചിട്ട് വരാം മീനിൻ്റെ പാകത്തിന്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന രണ്ട് ചൂരക്കുട്ടി മീനുണ്ട്, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് അരച്ച കൂട്ടും കൂടെ ഇടുകയാണ്. കൂട്ടും ഒഴിച്ചതിന് ശേഷം ഈ ജാറിലേക്ക് കുറച്ച് വെള്ളവും ചേർത്ത് അതും ഇതിലേക്ക് ഒഴിക്കുകയാണ്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായി ഒന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം ഞാൻ ഈ മീനിലേക്ക് ഇടാൻ ആവശ്യത്തിന് മുരിങ്ങയ്ക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ആ മുരിങ്ങയ്ക്ക ഇതിലിട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഞാൻ ഇതിലേക്ക് ഇതുവരെ പുളി ഇട്ടില്ല, ഞാൻ പിണംപുളിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ചെറിയ കഷ്ണങ്ങളാക്കിയ പിണംപുളി ഇതിലേക്കിട്ട് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇത് അടച്ചു വെച്ച് വേവിക്കാം. ഞാൻ ദാ ഇവിടെ അടച്ചു വയ്ക്കുന്നുണ്ട്. കുറേ കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ നന്നായി തിളച്ച് മീൻ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബ് തരിക. ദാ മീൻ നന്നായി ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്ത ഉലുവാപ്പൊടി കാൽ ടീസ്പൂൺ, കുറച്ച് കറി ലീഫ്, കുറച്ച് പച്ച വെളിച്ചെണ്ണ എന്നിവയും വീത്തി ഇത് വീണ്ടും അടച്ചു വയ്ക്കുക. അടച്ചു വെച്ച് അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോഴത്തേക്ക് നല്ല മണവും നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഒരു ചൂര മീൻകറി ഇവിടെ തയ്യാറാണ്. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബ് തരിക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകും എന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു. Thank you.